അങ്ങനെ തിങ്കളാഴ്ച രാവിലെ തൊട്ട് നമ്മുടെ തിരക്കുകളൊക്കെ തുടങ്ങിയാണേ. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് തേങ്ങയൊക്കെ വറുത്ത് വെച്ചു. ഇത് ശരിക്കും വൈകിട്ട് ചെയ്ത് വെക്കുമായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു, കുറച്ച് ധൃതിയായി പോയി. എന്നാലും നമ്മൾ റെഡിയാക്കി. വിച്ചൂട്ടനും ദേവൂട്ടനും എഴുന്നേറ്റു. അരമണിക്കൂർ ടി വി കാണും കേട്ടോ. ഏഴ് തൊട്ട് ഏഴര വരെ ടി വി കണ്ടിരിക്കും, അതാണ് റൊട്ടീൻ. അങ്ങനെ അവർ രണ്ടുപേരും റെഡിയായി, ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാം റെഡിയായി ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ. ദേവൂട്ടന് യൂണിഫോം കിട്ടുന്നിടം വരെ കളർ ഡ്രസ്സാണല്ലോ. അപ്പം രണ്ടുപേരും അങ്ങനെ ഓട്ടോയൊക്കെ നോക്കി നിൽക്കുന്നു. അങ്ങനെ പിള്ളേർ രണ്ടുപേരും സ്കൂളിൽ പോയി. നമ്മുടെ ചെടിയൊക്കെ ദേ എല്ലാം ഒന്ന് ഭയങ്കര പുല്ലൊക്കെ കയറി ഇതൊക്കെ നല്ല സ്പ്രെഡായി, പക്ഷെ കട്ട് ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് മുറ്റത്തിറങ്ങിയിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെയാണ്. അപ്പം ഇനി എന്താ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടായിരുന്നു. പുട്ടും കടലക്കറിയും. അങ്ങനെ അതുമൊക്കെയായി നമ്മുടെ വീട്ടു ജോലികളെല്ലാം കഴിഞ്ഞിട്ട് അടുക്കളയിലെ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇനി അവിടെയാണ് കുറച്ച് പരിപാടികൾ. നമ്മളുടെ ഈ ചെടിയൊക്കെ നിൽക്കുന്ന ഇതില്ലേ, ഇതൊക്കെ ഒന്ന് ഇവിടെ നിന്നൊന്ന് മാറ്റിയിട്ട് അവിടെ വേറെ കുറച്ച് ചെടി വെക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാനിങ്. ഈ ബ്ലാക്ക് ഫ്ലെമിംഗോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചെടി, അങ്ങനെയാണെന്ന് തോന്നുന്നു അതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പം അതൊക്കെ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി അവിടെ ഒന്ന് സെറ്റ് ചെയ്യണം. പക്ഷേ പറ്റിയതെന്താണെന്ന് വെച്ചാൽ അത് ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ടത് പറിച്ചാൽ മതിയായിരുന്നു. ലാസ്റ്റ് ഞാൻ വെച്ച് വന്നപ്പോഴത്തേന് എല്ലാം വാടിപ്പോയി. കുറച്ച് വാടാമുല്ല ഉണ്ടായിരുന്നു അവിടെ, അപ്പോൾ അതെടുത്തു. ദേ ഈ ചെടിയൊക്കെ ഒന്ന് പുല്ലൊക്കെ പറിച്ച് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പ ഇപ്പറേ നമ്മൾ കുറച്ച് ബോർഡർ പോലൊരു ചെടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗം, അതിൻ്റെ അകഭാഗം കുറേ ഫ്രീ ആയിട്ട് കിടക്കുമല്ലോ. അപ്പോൾ അവിടെ വാടാമുല്ല ഇങ്ങനെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്യിക്കാന്നൊക്കെ വെച്ച് അതൊക്കെയാണ് പ്ലാനിങ്. അവിടെ അങ്ങനെ സെറ്റ് ചെയ്തു. ഇത് പത്ത് മണി കുറച്ചുകൂടിയൊക്കെ വെച്ചു. ഇത് ഈ ചെടി ഇവിടെ വെച്ചു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ എല്ലാം വെച്ച് വന്നപ്പോൾ സമയം പോയി, അതുകൊണ്ട് തന്നെ എല്ലാം വാടി. ഇനി അതൊന്ന് വളർന്ന് നന്നായാലേ അതിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. അവിടെ നിന്ന ചെടിയൊക്കെ ഈ സൈഡിലേക്ക് ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.